നമസ്കാരം. പെറുവിലെ ഏറെ പ്രശസ്തമായ ഒരു മേഖലയാണ് machu picchu. ഏഴ് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ ഇപ്പോഴും കണക്കാക്കുന്നത്. നിരവധി വിനോദസഞ്ചാരികളാണ് ഇത് കാണുന്നതിനായി ഇവിടെ എത്തുന്നത്. ഈ ഒരു പുരാതന നിർമ്മിതിയുടെ മനോഹാരിതയും അതിൻ്റെ നിർമ്മാണത്തിലെ അത്ഭുതങ്ങളുമൊക്കെ തന്നെ ജനങ്ങളെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ്. പക്ഷേ വലിയ താമസമില്ലാതെ മച്ചു പിച്ചുവിന് ഈ പദവി നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് കാരണം ഇവിടെയുള്ള നാട്ടുകാർ തന്നെയാണ്. ന്യൂ സെവൻ വണ്ടേഴ്സ് എന്ന പ്രസ്ഥാനമാണ് ലോകത്തെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി ഈ മച്ചു പിച്ചുവിനെ തിരഞ്ഞെടുത്തത്. ഇന്ത്യ താജ്മഹലിനെയൊക്കെ തന്നെ ലോകാത്ഭുതങ്ങളിൽ പെടുത്തിയതും ഈ പ്രസ്ഥാനമാണ്. മച്ചു പിച്ചുവിൽ ടൂറിസ്റ്റുകൾക്ക് ശരിയായ രീതിയിലുള്ള വരവേൽപ്പല്ല ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ സംഘടന ആരോപിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ഇപ്പോൾ വ്യാപകമായി സംഘർഷം നടക്കുകയാണ്. ഈ സംഘർഷത്തിൻ്റെ കാരണം ഇവിടേക്കുള്ള ടൂറിസ്റ്റ് ബസ് സർവീസുകൾക്ക് പെർമിറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടാണ്. ഇക്കാര്യത്തിൽ നാട്ടുകാരെ ഒഴിവാക്കി എന്നാരോപിച്ചുകൊണ്ട് നിരവധി പേർ ഇവിടെ കലാപകലുഷിതമായ അന്തരീക്ഷം തന്നെയാണ് സൃഷ്ടിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഇവർ ഇതിലെയുള്ള റെയിൽവേ ലൈൻ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ടൂറിസ്റ്റുകൾ പലരും ഇവിടേക്ക് എത്തുന്നത് ട്രെയിൻ വഴിയാണ്. അങ്ങനെ ആയിരക്കണക്കിന് യാത്രക്കാരുമായി വന്ന ഒരു ട്രെയിൻ ഈ പ്രതിഷേധക്കാർ തടഞ്ഞിട്ടു എന്ന് മാത്രമല്ല, അവർ ട്രാക്കിന് ചുറ്റും കുത്തിക്കുഴിക്കുകയും വലിയ പാറക്കല്ലുകൾ പിടിച്ചുകൊണ്ടുവന്ന് ട്രെയിനിൻ്റെ മുന്നിൽ വെക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി ഇരുന്നൂറോളം യാത്രക്കാർ പല ഘട്ടങ്ങളിലായി ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി. പക്ഷേ അപ്പോഴും തൊള്ളായിരത്തോളം പേർ അവിടെ കുടുങ്ങി കിടക്കുകയായിരുന്നു. പലരും മണിക്കൂറുകൾ നടന്നാണ് മറ്റേതെങ്കിലും ലക്ഷ്യസ്ഥാനത്തെത്തിയത്. കാരണം ഇത് റെയിൽവേ ലൈൻ കടന്നു പോകുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ജംഗ്ഷനിലേക്ക്, മെയിൻ റോഡിലേക്ക് എത്താൻ ഒരുപാട് ദൂരം നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ പദവി നഷ്ടപ്പെടുന്നതിന് കാരണമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ടൂറിസ്റ്റുകളോടുള്ള മോശമായ പെരുമാറ്റം, അതുപോലെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ സംഭവിക്കുന്ന പിഴവുകൾ, ഇവയൊക്കെ തന്നെ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തെ അല്ലെങ്കിൽ ഈ ലോകാത്ഭുതങ്ങളിൽ പെടുന്ന ഈ മേഖലയെ ഈ പട്ടികയിൽ നിന്ന് നീക്കാൻ തങ്ങളെ പ്രേരിപ്പിച്ചു എന്നാണ് സെവൻ ന്യൂ വണ്ടേഴ്സിൻ്റെ ആളുകൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഇത് പെറുവിലെ സർക്കാരിനെയും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എത്രയും വേഗം തന്നെ മച്ചു പിച്ചുവിന് നൽകിയിരിക്കുന്ന ഈ പദവി പിൻവലിക്കാൻ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാന കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. അതാ അവിടുത്തെ സർക്കാരിൻ്റെയും ജനങ്ങളുടെയൊക്കെ പ്രവൃത്തി കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം തങ്ങൾ എടുക്കേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ ഈ സംഘടന വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മച്ചു പിച്ചുവിൻ്റെ സംഘാടകർ ടൂറിസ്റ്റുകളോട് മാന്യമായി പെരുമാറുന്ന കാര്യത്തിലും അവരെ അവിടെ സുരക്ഷിതരായി എത്തിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ പരാജയപ്പെട്ടു എന്നാണ് ഈ സംഘടന ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ അമേരിക്ക അവിടെ നിന്നുള്ള വിനോദസഞ്ചാരികളോട് തൽക്കാലത്തേക്ക് നിങ്ങൾ മച്ചു പിച്ചുവിലേക്കുള്ള യാത്ര ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ഇത്തരത്തിൽ വഴിയിൽ പ്രതിഷേധക്കാർ ട്രെയിൻ തടയുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ പിന്നെ മണിക്കൂറുകളോളം നടന്നു വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ.
ഗർഭിണികളും കുഞ്ഞുങ്ങളും വരെ ഇത്തരത്തിൽ നടക്കേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നാട്ടുകാരുടെ പ്രവൃത്തിയുടെ ഫലമായി ഒരു ലോകാത്ഭുതത്തിന് ആ പദവി നഷ്ടപ്പെടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിലെ താജ്മഹൽ ലോകാത്ഭുതങ്ങളിലൊന്നാണ്, അതിൽ ചൈനയിലെ വൻമതിൽ ലോകാത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ പെറുവിലെ ഈ ഒരു സ്ഥലവും ഏറെ പ്രശസ്തമായി മാറിയിരുന്നു. ലോ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് എത്രയോ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും ഇവിടെ സ- സന്ദർശിക്കാനായി എത്തുന്നത്. അപ്പോൾ ഏതായാലും നിലവിലെ സാഹചര്യങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നത് ഇത് അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നത്. കാരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവിടെ ദുരിതം അനുഭവിച്ച ജനങ്ങളുടെ നിരവധി പോസ്റ്റുകൾ അവർ ഇട്ടിരുന്നു. ഇതൊക്കെ കാണുന്ന ആളുകൾ ഒരു കാരണവശാലും പിന്നെ ഏഹ്, ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പെറുവിലെ ടൂറിസം മന്ത്രി പോലും ആ, കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള വീഴ്ച ഉണ്ടായി എന്ന് വേണം കരുതാൻ.